ഗ്യാസ് ലീക്ക് മൂലമുണ്ടാകാവുന്ന അപകടങ്ങൾ വലിയതാണ്. ചെറിയ ചെറിയ ഗ്യാസ് ലീക്കുകളൊക്കെ വലിയ എക്സ്പ്ലോഷൻ, വലിയ അപകടങ്ങളിലേക്ക് നയിക്കാറുണ്ട്. എന്നാൽ ഈ ഗ്യാസ് ലീക്കിങ് അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് സേഫ്റ്റി ആയിട്ട് യൂസ് ചെയ്യാമെന്നതിന് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഇത് ഷെയർ ചെയ്ത് നൽകുക. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
നമ്മുടെ വീട്ടിൽ ഇനി ഗ്യാസിൽ നിന്ന് ഒരു അപകടം അല്ലെങ്കിൽ ഒരു തീപിടുത്തോ എന്നും നമുക്ക് ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിലൊക്കെ സാധാ റെഗുലേറ്ററാണ്. ഇതുപോലെയൊക്കെ ഒരു തീപിടുത്തം പിടുത്തം ഉണ്ടായാലും വെള്ളം ഒഴിച്ചൊന്നും അണയ്ക്കാൻ പറ്റാത്തതാണ് നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന സിലിണ്ടർ. അപ്പൊ ഇതുണ്ടെങ്കിൽ നമുക്കൊരു കാരണവശാലും ഗ്യാസിൽ നിന്നൊരു അപകടമോ തീപിടുത്തമോ നമ്മുടെ വീട്ടിൽ സംഭവിക്കില്ല. നമ്മൾ വെളിയിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം. അത് ഇത് നമ്മുടെ സാധാ റെഗുലേറ്ററാണ്. എന്ന് വെച്ചാൽ നമുക്ക് തീപിടുത്തം എന്നുണ്ടെങ്കിൽ നമ്മൾ വന്ന് ഓഫ് ചെയ്യണം, ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ചെയ്യാൻ പറ്റില്ല. ഇത് വെച്ചാൽ ഗ്യാസ് സേഫ്റ്റിയാണ്. ഒരു കാരണവശാലും ഗ്യാസിൽ നിന്നൊരു അപകടം ഉണ്ടാവില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ടിപ്പോ. ഇത് നമ്മുടെ വെച്ചാൽ സിലിണ്ടറിന്റെ മേളിലെ വെക്കേണ്ടത്. അത് ഭാരത്, ഇന്ത്യൻ, എച്ച് പി ഏത് സിലിണ്ടറിന്റെ മേളിൽ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഘടിപ്പിക്കാം. ഇത് ഓൺ ചെയ്യുക. ഇതിന്റെ മേളിലാണ് നമ്മുടെ സാധാ റെഗുലേറ്റർ വെക്കേണ്ടത്. ഇതുപോലെ കണക്ഷൻ ചെയ്യുക. നമ്മൾ എന്നിട്ട് ഇതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇപ്പൊ ഈ കുറ്റിയിലെ ഗ്യാസിന്റെ അളവ് ഉൾപ്പെടെ അറിയാൻ പറ്റുന്നതാണോ? ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇപ്പൊ ഈ കുറ്റിയിലുള്ള ഗ്യാസിന്റെ അളവാണ്. കാലിയാകുമ്പോൾ റെഡിൽ വരും. ഇനി നമ്മൾ ഈ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ ട്യൂബ് ഒന്ന് ഇളവേ മുറിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഗ്യാസ് ലീക്ക് ആവും, തീപിടുത്തം ഉണ്ടാവും. ഇത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ട്യൂബ് ഇളക്കിയാണ്, ആ മീറ്റർ നോക്കാം. മീറ്റർ ശ്രദ്ധിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. കത്തിക്കൊണ്ടിരിക്കുകയാണ്, ട്യൂബ് ഇളക്കുകയാണ്, അതാ ഓട്ടോമാറ്റിക് ട്രിപ്പ് ആവും. ഒരു തുള്ളി ഗ്യാസ് വരത്തില്ല. നമ്മുടെ വീട്ടിലാണെങ്കിലോ ദാ ഇതുപോലെ ഒരു തീപിടുത്തം ഉണ്ടായാലും ഒരിക്കലും നമുക്ക് വെള്ളം ഒഴിച്ചണയ്ക്കാൻ പറ്റുന്നതല്ല ഗ്യാസിന്റെ തീ. ഒരു സെക്കൻഡ് മതി വീടിനകത്ത് തീപിടുത്തം ഉണ്ടാവും. ഇതെന്ന് വെച്ചാൽ നമ്മളെ കിച്ചന്റെ സ്ലാബിന്റെ സിലിണ്ടർ ഇരിക്കണേ, നമ്മൾ കറണ്ട് അടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇ എസ് ബി ട്രിപ്പർ വെച്ചിട്ടുണ്ട്. നമ്മൾ സിലിണ്ടറിന് വേണ്ടി ഒന്നും ചെയ്തിട്ട് ഇതാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും. ഗ്യാസിൽ നിന്നൊരു അപകടം നമ്മുടെ വീട്ടിൽ സംഭവിക്കില്ല. അപ്പൊ ഇവിടെ നമ്മൾ ഇതിൽ ബുക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ എത്തിക്കും. അപ്പൊ നമ്മൾ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്ത് ഓഫർ ഉണ്ട്. നമ്മൾ ഏജൻസി ഡയറക്റ്റ് എടുക്കുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ്, ഇവിടെ ബുക്ക് ചെയ്യുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് സബ്സിഡി, രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറേ ഉള്ളൂ. ഓർഡർ ചെയ്താൽ വീട്ടിൽ വന്ന് എത്തിച്ചു തരും. ഇല്ലെന്നുണ്ടെങ്കിൽ എന്റെ നമ്പർ പറയാം, nine four nine seven zero one two zero three one, nine four nine seven zero one two zero three one.